ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും EASY LEARN PSCയിലേക്ക് സ്വാഗതം. PSCയുടെ മെഗാ വിജ്ഞാപനം വന്നിരിക്കുകയാണ്. അപേക്ഷ വൈകരുത്, തെറ്റരുത്. PSC വിജ്ഞാപനങ്ങൾക്ക് അപേക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. PSC 2024 ഡിസംബറിൽ പ്രസിദ്ധീകരിച്ച 353 തസ്തികകൾക്കുള്ള വിജ്ഞാപനങ്ങളിൽ അപേക്ഷ സമർപ്പിക്കാനുള്ള സമയമാണിത്. 2024 കലണ്ടർ വർഷത്തെ അവസാനഘട്ട വിജ്ഞാപനങ്ങളാണിവ. Secretariat, PSC assistant, police constable, fire officer, civil excise officer, police SI, nurse, health inspector, high school അധ്യാപകർ, ഹയർ സെക്കൻഡറി അധ്യാപകർ, ഡ്രൈവർ തുടങ്ങി ഉദ്യോഗാർത്ഥികൾ ഏറെ കാത്തിരുന്ന ഒട്ടേറെ വിജ്ഞാപനങ്ങൾ ഇക്കൂട്ടത്തിലുണ്ട്. വിജ്ഞാപനത്തിൻ്റെ വിശദാംശങ്ങൾ വായിച്ച് ശ്രദ്ധയോടെ അപേക്ഷ സമർപ്പിക്കണം. 2024 ഡിസംബർ 16-ന് പ്രസിദ്ധീകരിച്ച 45 വിജ്ഞാപനങ്ങൾക്ക് ജനുവരി 15 വരെയാണ് അപേക്ഷിക്കാൻ സമയമുള്ളത്. അന്ന് രാത്രി 12 മണി വരെ അപേക്ഷിക്കാം. ആ വിജ്ഞാപനങ്ങളുടെ വിശദാംശങ്ങൾ ഡിസംബർ 28-ൻ്റെ തൊഴിൽ വാർത്തയിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള 308 വിജ്ഞാപനങ്ങൾക്ക് ജനുവരി 29 വരെ അപേക്ഷിക്കാനുള്ള അവസാന തീയതി. ഇതിൻ്റെ വിശദാംശങ്ങൾ കഴിഞ്ഞ ആഴ്ചയിലും കഴിഞ്ഞ ആഴ്ചത്തെ തൊഴിൽ വാർത്തയിലും വന്നിട്ടുണ്ടായിരുന്നു. ഇല്ലാത്ത യോഗ്യത ഉണ്ടെന്ന് അവകാശപ്പെട്ട് അപേക്ഷ സമർപ്പിക്കുന്നത് കുറ്റകരമാണ്. പിന്നീട് ഏതെങ്കിലും സമയത്ത് പ്രമാണ പരിശോധനയിൽ ഇക്കാര്യം ബോധ്യപ്പെട്ടാൽ സർക്കാർ ജോലി ലഭിക്കുന്നതിന് തടസ്സമുണ്ടാകും. അതിനാൽ യോഗ്യത ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക. അപേക്ഷയിലെ വിവരങ്ങൾ ഉദ്യോഗാർത്ഥിയുടെ മാത്രം ഉത്തരവാദിത്തമാണ്. സ്വകാര്യ ഇന്റർനെറ്റ് കഫേകളെ ആശ്രയിച്ച് അപേക്ഷിക്കുമ്പോൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം വേണ്ടത് ഒറ്റത്തവണ രജിസ്ട്രേഷൻ. PSC വിജ്ഞാപനങ്ങൾക്ക് അപേക്ഷിക്കുന്നതിന് PSCയുടെ തന്നെ വെബ്സൈറ്റിൽ ഉദ്യോഗാർത്ഥി ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തണം. മുൻപ് രജിസ്റ്റർ ചെയ്തവർ വീണ്ടും രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യകതയില്ല. നേരത്തെയുള്ള രജിസ്ട്രേഷൻ മറച്ചു വെച്ച് വീണ്ടും രജിസ്റ്റർ ചെയ്യുന്നത് കുറ്റകരമാണ്. യൂസർ നെയിമും പാസ്വേഡും മറന്നുപോയവർ അത് തിരിച്ചെടുക്കാൻ മെനക്കെടാതെ പുതിയ രജിസ്ട്രേഷൻ നടത്തുന്നത് PSCയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുന്നവരുടെ പ്രൊഫൈൽ മരവിപ്പിക്കാനും അപേക്ഷകൾ നിരസിക്കാനും PSCക്ക് കഴിയും. മറന്നുപോയ യൂസർ IDയും പാസ്വേഡും മൊബൈൽ ഫോണിൽ SMS ആയി PSC അയച്ചു തരും. അത് ലഭിക്കാൻ മൊബൈൽ നമ്പറിൽ നിന്ന് നിർദ്ദിഷ്ട മാതൃകയിൽ PSCക്ക് SMS അയക്കണം. അതിനുള്ള മാതൃകയും നമ്പറും PSC വെബ്സൈറ്റിലെ വൺ ടൈം രജിസ്ട്രേഷൻ ലോഗിൻ പേജിലുണ്ട്. അതനുസരിച്ച് നിലവിലുള്ള യൂസർ IDയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്താണ് വിജ്ഞാപനങ്ങൾക്ക് അപേക്ഷിക്കേണ്ടത്. ഫോട്ടോയും ഒപ്പം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തുന്നവരിന് വ്യക്തിഗത വിവരങ്ങളും രേഖകളും ഉദ്യോഗാർത്ഥിയുടെ കൈവശമുണ്ടാകണം. ഫോട്ടോ, സർട്ടിഫിക്കറ്റുകൾ എന്നിവ നിർദ്ദിഷ്ട വലുപ്പത്തിലോ ഫോർമാറ്റിലോ സ്കാൻ ചെയ്ത് കമ്പ്യൂട്ടറിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. അതിനുശേഷമാണ് ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടപടി ആരംഭിക്കേണ്ടത്. ഘട്ടം ഘട്ടമായും രജിസ്ട്രേഷൻ പൂർത്തിയാക്കാം. വിവരങ്ങൾ സത്യസന്ധമായും പൂർണ്ണതയോടെയും പ്രൊഫൈലിൽ ഉൾപ്പെടുത്തുക.
പ്രൊഫൈൽ തയ്യാറാക്കിയവർ യൂസർ ID, password, register ചെയ്ത മൊബൈൽ നമ്പർ എന്നിവ പിന്നീട് ഉപയോഗിക്കാനാകുന്ന വിധം സുരക്ഷിതമായി രേഖപ്പെടുത്തി വെക്കണം. പ്രൊഫൈൽ പാസ്വേഡ് എന്നത് ബാങ്ക് അക്കൗണ്ടിൻ്റെ പിൻ നമ്പർ പോലെയോ അതിനേക്കാളേറെയോ പ്രാധാന്യത്തോടെ രഹസ്യ സ്വഭാവത്തോടെ സൂക്ഷിക്കേണ്ടതുമാണ്. അപേക്ഷിക്കുന്നതിനോ മറ്റ് ആവശ്യങ്ങൾക്കോ പാസ്വേഡ് സ്വകാര്യ വ്യക്തികൾക്കോ കമ്പ്യൂട്ടർ സെന്ററുകൾക്കോ കൈമാറരുത്. അത് ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ട്. അതിനാൽ ഇക്കാര്യം ഗൗരവത്തോടെ സമീപിക്കുക. അയോഗ്യത മനസ്സിലാക്കാം. യോഗ്യത പൂർണ്ണമായി ചേർത്തിട്ടുള്ള പ്രൊഫൈലിലൂടെ തന്നെ അപേക്ഷിക്കാനുള്ള അർഹത മനസ്സിലാക്കാം. നോട്ടിഫിക്കേഷൻ ലിങ്കിൽ കയറി ഓരോ വിജ്ഞാപനത്തിനുമൊപ്പമുള്ള അപ്ലൈ now എന്നതിൽ ക്ലിക്ക് ചെയ്ത് അപേക്ഷിക്കാനുള്ള യോഗ്യത വ്യക്തമാകും. ഇനെലിജിബിൾ ആയവർക്ക് എന്താണ് അയോഗ്യതയെന്നും അതിലൂടെ മനസ്സിലാക്കാനും സാധിക്കും. അത് പരിശോധിച്ച് പ്രൊഫൈലിലെ യോഗ്യതയിൽ പിശകുണ്ടെങ്കിൽ അത് തിരുത്തിയും തത്തുല്യ യോഗ്യത അവകാശപ്പെടാനാകുന്നതാണെങ്കിൽ അങ്ങനെ ചെയ്തും അപേക്ഷ രേഖപ്പെടുത്താം. ഇങ്ങനെ തിരുത്തൽ വരുത്തുന്നവരെയും തത്തുല്യ യോഗ്യത അവകാശപ്പെടുന്നവരും അതിനുള്ള രേഖകൾ പ്രമാണ പരിശോധന സമയത്ത് PSCയിൽ ഹാജരാക്കണം. അധിക യോഗ്യതകൾ കൂട്ടിച്ചേർക്കണം. പ്രൊഫൈലിൽ ഹോം പേജിൽ രജിസ്ട്രേഷൻ കാർഡ് ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ പ്രൊഫൈലിൽ എന്തൊക്കെ വിവരങ്ങളാണുള്ളതെന്ന് കാണാം. അതിൻ്റെ അച്ചടി പകർപ്പ് എടുത്ത് സൂക്ഷിക്കാനും കഴിയും. അധിക യോഗ്യതകൾ അതത് സമയങ്ങളിൽ കൂട്ടിച്ചേർക്കാൻ ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കണം. അതനുസരിച്ച് വിജ്ഞാപനങ്ങൾക്ക് സമയം കളയാതെ അപേക്ഷിക്കാനാകും. ഫോട്ടോയ്ക്ക് 10 വർഷ കാലാവധിയുണ്ട്. പ്രൊഫൈൽ ഫോട്ടോ ചേർക്കുന്നതിന് ശ്രദ്ധിക്കേണ്ടവ: 31/12/2014 ശേഷം എടുത്ത ഫോട്ടോയാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. ഫോട്ടോയുടെ താഴെ ഉദ്യോഗാർത്ഥിയുടെ പേരും ഫോട്ടോ എടുത്ത തീയതിയും വ്യക്തമായി രേഖപ്പെടുത്തണം. ഒരിക്കൽ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോയ്ക്ക് അന്ന് മുതൽ 10 വർഷം വരെ പ്രാബല്യമുണ്ടായിരിക്കും. ഒപ്പ് അപ്ലോഡ് ചെയ്യുന്നതിനും വ്യവസ്ഥകൾ കർശനമായി പാലിക്കപ്പെടണം. നിർദ്ദിഷ്ട വലുപ്പത്തിലും റെസൊല്യൂഷനിലും ഫോർമാറ്റിലുമാണ് ഇവ അപ്ലോഡ് ചെയ്യാനാവുകയുള്ളൂ. രേഖകൾ ആവശ്യപ്പെടുമ്പോൾ ഹാജരാക്കണം. ഉദ്യോഗാർത്ഥി സമർപ്പിക്കുന്ന അപേക്ഷ ഉപാധികളുടെ അടിസ്ഥാനത്തിലാണ് PSC സ്വീകരിക്കുന്നത്. അതിനാൽ അപേക്ഷ, പരീക്ഷ, അഭിമുഖം, കായിക പരീക്ഷ എന്നിവയിൽ അപേക്ഷയിലെ വിവരങ്ങളുടെ മാത്രം പരിഗണനയിൽ ഉദ്യോഗാർത്ഥികളെ പങ്കെടുപ്പിക്കും. രേഖകളുടെ സൂക്ഷ്മ പരിശോധനയിൽ വിവരങ്ങൾ പിശക് കണ്ടെത്തിയാൽ അപേക്ഷ PSC നിരസിക്കും. ഒരിക്കൽ അപേക്ഷിച്ചതിനു ശേഷം അതിൽ മാറ്റം വരുത്താനോ ഒഴിവാക്കാനോ ഉദ്യോഗാർത്ഥിക്ക് കഴിയുകയില്ല. വിദ്യാഭ്യാസ യോഗ്യത, ജാതി, വയസ്സ് തുടങ്ങിയവ തെളിയിക്കുന്നതിനുള്ള പ്രമാണങ്ങളുടെ പകർപ്പുകൾ കമ്മീഷൻ ആവശ്യപ്പെടുമ്പോൾ ഉദ്യോഗാർത്ഥി ഹാജരാക്കണം. അപേക്ഷിക്കാൻ വൈകേണ്ട. 300-ലേറെ തസ്തികകളുള്ളതിനാൽ ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ അപേക്ഷിക്കുന്നുണ്ടാവുമെന്ന് ഓർക്കുക. അവസാന നാളുകളിൽ തിരക്ക് കാരണം വെബ്സൈറ്റ് തടസ്സപ്പെടുന്ന സ്ഥിതിയുണ്ടാവും. മുൻപ് ഇങ്ങനെ അപേക്ഷിക്കാൻ അവസരം നഷ്ടപ്പെട്ടവരും ഒരുപാട് പേരുണ്ട്. ജനുവരി 29 വരെയാണ് അപേക്ഷിക്കാനാവുന്നത്. ജനുവരി 20 കഴിയുമ്പോഴേ വെബ്സൈറ്റിൽ തിരക്ക് കൂടും. അതിനു മുൻപാണെങ്കിൽ തടസ്സങ്ങളില്ലാതെ അപേക്ഷിക്കാൻ സാധിക്കും. ഫോട്ടോയുടെയൊക്കെ സൈസിൻ്റെ ഫോർമാറ്റാണ് തന്നിരിക്കുന്നത്.
ഫോട്ടോഗ്രാഫിന് മാക്സിമം 30 KB കുറവായിരിക്കണം size. Image dimension 150 into 200 പിക്സലായിരിക്കും. Image type JPG ആണ്. PDF വേണ്ടവർ ടെലഗ്രാമിൽ ജോയിൻ ചെയ്യുക. Thank you for watching.